നമസ്കാരം. മരിച്ചയാൾ തിരിച്ചു വന്നു. തങ്ങളുടെ അച്ഛനാണെന്ന് പറഞ്ഞ് മക്കൾ ഏറ്റുവാങ്ങി സംസ്കരിച്ച മൃതദേഹം അപ്പോൾ ആരുടേതാണ്? ലാഹ മഞ്ഞത്തറ കോളനിയിലെ രാമൻ ബാബുവാണ് താൻ മരിച്ച കഥയറിഞ്ഞ് ഞെട്ടിയത്. കൊക്കോത്തോടിലെ മകനൊപ്പം താമസിച്ചിരുന്ന രാമനെ കോട്ടാമ്പാറയിൽ വെച്ച് കണ്ട വനം വാച്ചർ മനു ആദ്യമൊന്ന് പകച്ചു. പിന്നെ രാമന്റെ മരണവും സംസ്കാരവും നടന്ന വിവരവും അറിയിച്ചു. ഇതോടെ രാമൻ ലാഹ മഞ്ഞത്തറയിലെ ആദിവാസി കോളനിയിലെത്തി. അവിടെ നിന്ന് കോന്നി പോലീസ് സ്റ്റേഷനിലേക്ക്. കഴിഞ്ഞ മാസം 30-ന് നിലയ്ക്കലിനും ഇലവങ്കലിനും മധ്യേ ആര്യാട്ട് കവലയിൽ റോഡിന്റെ അരികിൽ ഒരു വയോധികൻ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ആനയുടെ ആക്രമണത്തിൽ മരിച്ചതാകാമെന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ മരണകാരണം ഹൃദയാഘാതമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചു. മരിച്ചു കിടന്നത് തങ്ങളുടെ പിതാവ് രാമനാണെന്ന് മക്കൾ തിരിച്ചറിഞ്ഞു. മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കുകയും ചെയ്തു. മകൻ ബോസിനൊപ്പം മഞ്ഞത്തോട്ടിൽ താമസിച്ചു വരികയായിരുന്നു. 2 മാസം മുൻപ് വരെ മകളുടെ അച്ഛൻകോവിലെ വീട്ടിലായിരുന്നു താമസം. വനത്തിലൂടെയും മറ്റും അലഞ്ഞു നടക്കുന്ന പ്രകൃതക്കാരനായിരുന്നു. 3 മക്കളാണ് ഇദ്ദേഹത്തിന്. ഒരു മകൻ കൊക്കോത്തോട്ടിലാണ് താമസം. ഇന്ന് രാവിലെ രാമനെ കോട്ടമ്പാറയിൽ വെച്ച് കണ്ട വനം വാച്ചർ മനുവാണ് വിവരം പറയുന്നത്. രാമനെ മുൻപ് മനുവിന് നല്ല പരിചയമുണ്ട്. രാമൻ മരിച്ച വാർത്ത മനുവും അറിഞ്ഞിരുന്നു. മരിച്ച് സംസ്കരിക്കപ്പെട്ടയാൾ പച്ച ജീവനോടെ മുന്നിൽ നിൽക്കുന്നത് കണ്ട മനു രാമനോട് കഥകൾ പറഞ്ഞു. ഉടൻ തന്നെ ഇയാൾ ലാഹയിലെ വീട്ടിലെത്തി മകനെ കണ്ട് വിവരം പറഞ്ഞു. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനായി കോന്നി പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. മക്കൾ തന്നെയാണ് നിലയ്ക്കലിൽ മരിച്ചു കിടന്നത് രാമനാണെന്ന് സ്ഥിരീകരിച്ചത്. അപ്പോൾ ഏറ്റുവാങ്ങി സംസ്കരിച്ച മൃതദേഹം ആരുടേതെന്ന് കണ്ടുപിടിക്കേണ്ട ചുമതല പോലീസിന്റെ തലയിലായി. നിലയ്ക്കലിൽ ഇപ്പോൾ താൽക്കാലിക സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ പമ്പ പോലീസാകും തുടരന്വേഷണം നടത്തുക.